ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ് ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി കഴിഞ്ഞ ദിവസം നിയമസഭയില് മുഖ്യമന്ത്രി ചോദിക്കുകയാണ് വീടിനകത്തിരിക്കുന്ന ആളെ എന്തിനാണ് കുറ്റം പറയുന്നത് ആരാ വീടിനകത്തിരിക്കുന്നത് വിവേക് പിണറായി വിജയൻ ചോദിക്കുകയാണ് മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിന്റെ പേരില് ദശൻ ദശൻ കണക്കിന് കേസുകൾ ചാർത്തി തന്നപ്പോ എന്തുപറ്റി ഭാരതീയ ജനതാ പാർട്ടി അങ്ങ് ഒലിച്ചുപോയോ കേരളത്തിൽ <mayimau> vivegane, arayum, vivegane karayum, modi, roodil, ോ വിവേകനെ ഞങ്ങൾക്കറിയും കേന്ദ്ര ഗവൺമെന്റ് ശ്രീമൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായി അമ്മായി അച്ഛൻ ഉണ്ടല്ലോ അമ്മായി അച്ഛന്റെ പേരില് അമ്പത്തിയേഴ് കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയ്ക്ക് അമേരിക്കയിൽ ഇരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിലെ നമസ്കാരം ശബരിമല സ്വർണ കൊള്ളയ്ക്കെതിരെ മഹിളാ മോർച്ചാ പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ചുമായി രംഗത്ത് വന്നിരിക്കുകയാണ് എന്തായാലും നിരവധി പ്രവർത്തകരാണ് ഈയൊരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തിരിക്കുന്നത് അതായത് സംസ്ഥാനത്തെ നിരവധി നേതാക്കളും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പ്രാദേശിക നേതാക്കൾ വരെ ഈയൊരു പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നു അയ്യപ്പ ശരണം വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധക്കാർ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് ഈ ഒരു പരിപാടിയിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ ശ്രീ ശോഭ സുരേന്ദ്രൻ സംസാരിക്കുകയാണ് നമസ്കാരം വലിയ സ്വാമിയും കൊച്ചുകടുത്ത സ്വാമിയും വാവര സ്വാമിയും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു അഴിച്ചുകൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് ശബരിമല സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി ഞങ്ങൾ ഞങ്ങളൊന്ന് ഒരു മുഖ്യമന്ത്രിയെയും ഞങ്ങൾ പേടിച്ചില്ല ഞങ്ങൾ ജയിലഴികൾക്കകത്തുപോയ എന്റെ സഹോദരൻ ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ പതിനൊന്ന് ദിവസവും പന്ത്രണ്ട് ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടുന്നു ഓർമ്മയില്ലേ പിണറായി വിജയന് ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ് ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി ചോദിക്കുകയാണ് വീടിനകത്തിരിക്കുന്ന ആളെ എന്തിനാണ് കുറ്റം പറയുന്നത് ആരാ വീടിനകത്തിരിക്കുന്നത് വിവേക് പിണറായി വിജയൻ ചോദിക്കുകയാണ് മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തോട് നാട്ടല്ലില്ലാത്ത പ്രതിപക്ഷ നേതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ് വി ഡി സതീശനെ പോലെയുള്ള ഇവിടെ ആചാരലംഘനം നടന്നപ്പോ അന്ന് ടി ചാനലിൽ പൗഡർ കൂട്ടപ്പനായിട്ട് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഏറാൻമുളികൾ നിങ്ങളല്ല ശബരിമലയിൽ ആചാരത്തെ സംരക്ഷിച്ചത് ഞങ്ങളാണ് ഞങ്ങളാണ് തെരുവിലിറങ്ങിയത് ഞങ്ങളുടെ അമ്മമാരാണ് കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്കെല്ലാം തന്നെ ചോറ് വെച്ച് വിളമ്പിത്തന്നത് ഒരു മാസക്കാലം ഇവിടത്തെ ഭക്തരായിട്ടുള്ള അതിൽ എൻഎസ്എസ് ഉണ്ട് എസ് എൻ ഡി പി ഉണ്ട് കെ പി എം എസ് ഉണ്ട് പുലേ മഹാസഭയുണ്ട് എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു അതിൽ ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ മുസ്ലിം വ്യാപാരി സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ എല്ലാവരും ചേർന്നുകൊണ്ട് ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്ത ഗവൺമെന്റിനെതിരെ ഞങ്ങളെ ഈ കേരളത്തിന്റെ മണ്ണിൽ കാത്തു സംരക്ഷിച്ചിട്ടുണ്ട് ഞങ്ങള് തീരുമാനമെടുത്തു ഓരോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോ ഞങ്ങളൊക്കെ കോടതി മുറിയുടെ മുന്നിൽ ജാമ്യമെടുക്കാൻ നിൽക്കുകയാണ് എന്തിന്റെ പേരിലാണ് ഞങ്ങൾ ഏതെങ്കിലും ഞങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റായ നടപടിക്ക് പോയതല്ല സ്വാമിയെ ശരണമയ്യപ്പുളിച്ചതിന്റെ പേരില്സൺ കണക്കിന് കേസുകൾ ചാർത്തി തന്നപ്പോ എന്ത് പറ്റി ഭാരതീയ ജനതാ പാർട്ടി അങ്ങ് ഒലിച്ചുപോയോ കേരളത്തിൽ പിണറായി വിജയ ഒലിച്ചുപോയോ ഒന്നും സംഭവിച്ചില്ല നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവിനോട് എന്റെ മകൻ വിവേകന് വിവേകനെ തൊട്ട് കളിച്ചപ്പോ പൊള്ളി അല്ലെ അറിയുമോ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല മിസ്റ്റർ പിണറായി വിവേകന് കാരണം എന്താണെന്ന് അറിയുമോ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ സുധാകരൻ സാറിനെ പോലെ മൺമറിഞ്ഞുപോയ അച്യുതാനന്ദൻ സജാവിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ച് ജയ്വിളിച്ച് പാവപ്പെട്ടവന് വേണ്ടി പട്ടിണി ജാത നയിച്ച എ കെ ഗോപാലിനെ പോലെ നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരക്കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷത്തോട് അറിയുമോ വിവേകനെ അറിയും വിവേകനെ ഞങ്ങൾക്കറിയും കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായിയപ്പന്റെ പേരില് വിവേകന്റെ അമ്മായി ഉണ്ടല്ലോ അമ്മായി അച്ഛന്റെ പേരില് അമ്പത്തിയേഴ് കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയ്ക്ക് അമേരിക്കയിൽ ഇരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക് അറിയുന്ന നിങ്ങൾക്ക് ഊരാളിങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി ആ ഊരാളിങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ് അത് കമല അത് കണ്ണൂരിലെ ജയരാജന്മാരാണ് എല്ലാ ശകാക്കന്മാരുടെയുമാണ് ഊരാളിങ്കൽ എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളിങ്കല് എവിടെ റോഡ് പൊളിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന് ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത് ദേശീയ പാത ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് എന്താ കാര്യമെന്നറിയുമോ അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിച്ചത് ഊരാളിങ്കൽ ബിനാമി പേരില് പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത് അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക് ആരുടെ മകനാണ് പിണറായി വിജയന്റെ മകൻ വിവേക് അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ശബരിമലയിൽ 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 ആചാരലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നു ഉൾപ്പെടെ അടിവാങ്ങും നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ക്ഷേത്രത്തിൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശബരിമല അന്വേഷണ കമ്മീഷനെ വെച്ചു ഐ ജി സംസാരിക്കരുത് സംസാരിക്കരുത് ഐ ജി ഐ ജിയുടെ അന്നത്തെ അന്നത്തെ ഐ ജിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ തീവപ്പ് കേസ് അന്വേഷിച്ചു ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ശ്രീമാൻ വി ഡി സതീശിനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ ഇത്രയേറെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശബരിമലയിൽ തീവപ്പ് നടത്തിയവരെ മാറി മാറി ഭരിച്ചു നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടുണ്ടല്ലോ ആ റിപ്പോർട്ട് എന്റെ കേരളത്തിന്റെ മുന്നിൽ വെളിച്ചം കണ്ടില്ല ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു കഥയുണ്ട് ഒരു ചരിത്രമുണ്ട് പന്തളത്തിന് പന്തളം കൊട്ടാരത്തിന് ഒരു കഥയുണ്ട് ചരിത്രമുണ്ട് പന്തളം കൊട്ടാരം പട പേടിച്ച് പന്തളത്ത് ചെന്നാൽ പന്തം കൊളുത്തിപ്പട ഓർമ്മയില്ലേ എങ്ങനെയാണ് ആ പേരുണ്ടായത് പണ്ട് പന്തളത്തെയും ശബരിമലയെയും മല കടന്ന് പന്തളത്തേക്ക് കൊള്ളക്കാർ വരുമായിരുന്നു ആ കൊള്ളക്കാരെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പന്തളം രാജാവ് പന്തം കൊളുത്തിപ്പട പ്രഖ്യാപിച്ചു അങ്ങനെയാണ് പന്തളത്തെ പടയുണ്ടായത് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞാൽ കാട്ടുകാണന്മാരായ കൊള്ളക്കാരായ ഈ പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും മുന്നിൽ പന്തളത്തെ പടയായി മാറാൻ ഇവിടത്തെ മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരും പ്രവർത്തകമാരുമുണ്ടാകും ഒരു വാക്ക് പറയണം ഞങ്ങളാവണോ പന്തളത്തെപ്പണ നയിക്കാൻ ഞങ്ങളോട് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരൊറ്റാന്തരവും വേണ്ട ഞങ്ങൾ നയിക്കും പട നയിക്കും ഞങ്ങൾക്കും പട അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി പന്തളത്തെപ്പട നയിക്കാൻ ഞങ്ങൾ പോകാൻ തയ്യാറാകും